പാമ്പനാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ഉത്സവത്തിന് ഇന്ന് തുടക്കമായി. ചരിത്രപ്രസിദ്ധവും പരിപാവനവുമായ പാമ്പനാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പങ്കുനി ഉത്ര മഹോത്സവവും ഏപ്രിൽ മാസം ആറാം തീയതി ആരംഭിച്ച് പതിനാലാം തീയതി പാൽക്കുട ഘോഷയാത്രയോടെ സമാപിക്കുകയാണ്. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം ശാന്തിമാരായ അതുൽ വിനായക തിരുമേനിയുടെയും ബിപിൻ തിരുമേനിയുടെയും സഹകാർമ്മികത്വത്തിലുമാണ് തിരുവുത്സവ ആഘോഷങ്ങളുടെ പൂജാവിധികൾക്ക് നേതൃത്വം നൽകുന്നത്. പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന ആദ്യ ഉത്സവം മഹാ ഉത്സവമാക്കി മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
പാമ്പനാർ പാമ്പനാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ആദ്യത്തെ കുംഭാഭിഷേകം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഉത്സവമാണ് ഇന്ന്. അത് ഇന്ന് ആറാം തീയതി ആയിട്ട് ഇന്ന് ആരംഭിക്കുന്ന ഉത്സവം നമുക്കിനി പതിനാലാം തീയതി പങ്കുനി ഉത്രം വരെയുള്ള നീണ്ട ഉത്സവമായിരിക്കും. മഹാ അന്നദാനത്തോടു കൂടിയാണ് നമ്മൾ ഈ ഉത്സവം നടത്തുന്നത്. ഭക്തജനങ്ങളുടെയും നമ്മുടെ ഭഗവാന്റെയും നാമത്തിൽ എല്ലാവരും നമ്മളോട് സഹകരിച്ച്, ഈ നാട്ടിലുള്ള ജനങ്ങളും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഈ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്സവം തുടങ്ങി പതാ പത്താം തീയതി പറയെടുപ്പ് എഴുതിയത് പാമ്പനാർ ടൗണിൽ കൂടെ ചിദംബരം ക്ഷേത്രം മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പാമ്പനാർ ടൗണിൽ എല്ലാ ഭക്തജനങ്ങളുടെ വീട്ടിലും ചെന്ന് ഭഗവാനെ എഴുന്നള്ളിപ്പിച്ച് കാണിച്ച് ഭഗവാനെ തിരിച്ച് നമ്മുടെ ശ്രീകോവിലിലേക്ക് എത്തിക്കുകയാണ്. പിറ്റേ ദിവസം പതിനൊന്നാം തീയതി ശനിയാഴ്ച ചിദംബരം മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് താഴെപ്പോയി ഘോഷയാത്ര മഹിളാ സമാജം പാമ്പനാർ അവരുടെ ഘോഷയാത്രയായിട്ട് പതിനൊന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങി ആ ഘോഷയാത്ര പാമ്പനാർ ടൗണിൽ കൂടെ വന്ന് പാമ്പനാർ മുരുകൻ ക്ഷേത്രത്തിൽ വന്ന് അവസാനിക്കുന്നതായിരിക്കും. അതേകൂട്ടി തന്നെ പതിനാലാം തീയതി തിങ്കളാഴ്ച റാണികോയിൽ കൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് പാൽക്കുടം തുടങ്ങി നമ്മുടെ ഭഗവാൻ ബാലസുബ്രഹ്മണ്യൻ പാമ്പനാർ മുരുകന്റെ ക്ഷേത്രത്തിൽ വെച്ച് പാൽക്കുടം അഭിഷേകം നടത്തി അന്ന് മഹാ അന്നദാനം പത്ത് ആയിരത്തി അഞ്ഞൂറ് പേർക്ക് അന്നദാനവും കൊടുത്ത് നമ്മുടെ ഉത്സവം ഗംഭീരമായിട്ട് നടത്തി ഉത്സാഹിച്ച് പോകണമെന്നുള്ള ഈ നാട്ടുകാർക്കും നമ്മുടെ ഭക്തജനങ്ങളും നമ്മളോട് സഹകരിക്കണമെന്ന് ആചരിച്ചു കൊള്ളും.
തിരുവുത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രത്യേക പൂജകൾ ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരിക്കും എന്ന് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. തിങ്കളാഴ്ച ആയില്യപൂജ, ചൊവ്വാഴ്ച ഭഗവതി സേവ, ബുധനാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ പ്രത്യേകമായി നടത്തപ്പെടും എന്നും അറിയിച്ചു. പത്താം തീയതി വ്യാഴാഴ്ച പറയെടുപ്പ് നടത്തപ്പെടുമെന്നും എല്ലാ ഭക്തജനങ്ങളും അതിനായി തയ്യാറെടുപ്പ് നടത്തണമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. പങ്കുനി ഉത്തര മഹോത്സവത്തോടനുബന്ധിച്ച് പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ ഗണപതി ഹോമവും അഷ്ടാഭിഷേകവും തുടർന്ന് വൈകുന്നേരം താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരിക്കും. പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച പ്രത്യേക നവഗ്രഹ പൂജയും പതിനാലാം തീയതി പാൽക്കുട ഘോഷയാത്രയും കാവടിയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തിരുവുത്സവത്തിന്റെ സമാപന ദിവസമായ പതിനാലാം തീയതി റാണികോവിൽ ശ്രീകൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന പാൽക്കുട ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതോടെ മഹാപ്രസാദമൂട്ട് നടത്തപ്പെടുമെന്നും ഇതോടെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് സമാപനമാകുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News bureau, Peermade. കൂടുതൽ വാർത്തകൾക്കായി Peermade live news subscribe ചെയ്യൂ.